ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ gas agencies, Mukkam road, Areekode.
Areekode Kariparamba തൊഴുത്തിൽ കെട്ടിയിട്ട് നാല് പശുക്കളെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതിയെ അരീക്കോട് പോലീസ് പിടികൂടി. അരീക്കോട് ഉഗ്രപുരം വള്ളോട്ടുചോല മുഹമ്മദ് നിഹാസാണ് പിടിയിലായത്. ഇയാൾ മറ്റൊരു അടിപിടി കേസിൽ ഒളിവിലായിരുന്നു. കാരിപ്പറമ്പിൽ ഇജാസിന്റെ ആലയിൽ കെട്ടിയ പശുക്കളെയാണ് തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ രാത്രിയുടെ മറവിൽ ആക്രമിക്കപ്പെട്ടത്. കാലിക്കച്ചവടവുമായി ബന്ധപ്പെട്ട കുടിപ്പകയാണ് ക്രൂരകൃത്യത്തിന് കാരണമായതെന്നാണ് ലഭ്യമായ വിവരം. ഇയാൾ ഉടമയെ വിളിച്ച് നേരത്തെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. പശുക്കളെ ആക്രമിച്ച ശേഷം ഉടമയെ ഫോണിൽ വിളിച്ച് ആക്രമണ വിവരം ഇയാൾ തന്നെ പറഞ്ഞു എന്നാണ് അറിയുന്നത്. ആലയിലുണ്ടായിരുന്ന പശുക്കളെയെല്ലാം ഇയാൾ നിഷ്കരുണം മൂർച്ചയേറിയ കത്തികൊണ്ട് കുത്തിയിരുന്നു. അതിലൊന്ന് ചാവുകയും മറ്റൊന്ന് ഗുരുതരാവസ്ഥയിലുമായിരുന്നു. കഴുത്തിന് ആഴത്തിൽ മുറിവുമായി മറ്റൊരു പശുവും ഇപ്പോൾ ആലയിലുണ്ട്. ക്രൂരകൃത്യം നടത്തിയ പ്രതിക്കെതിരെ കർശന നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അരീക്കോട് പോലീസ് സമയോചിതമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കെ എസ് ഇ ബി കരാർ ജീവനക്കാരനെ ആക്രമിച്ച കേസിൽ ഇയാൾ ഒളിവിലായിരുന്നു. രണ്ട് കേസിലും ചേർത്തിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. News ten Areekode.
അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.